ചെറിയ പ്രതിഫലം മാത്രം വാങ്ങി ഏറെ ഉത്തരവാദിത്തമുള്ള ജോലികൾ നിറവേറ്റുന്നവരാണ് ആശാവർക്കർമാർ. ആരോഗ്യ മേഖലക്ക് അവർ നൽകുന്ന സേവനങ്ങൾ സമാനതകളില്ലാത്തതാണ്. സർക്കാരും ആരോഗ്യവകുപ്പും അത് അവഗണിക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. ജോലിക്ക് അർഹമായ അംഗീകാരവും പ്രതിഫലവും അവർക്ക് ലഭിക്കുമെന്നും പറയാനാവില്ല. ദേശീയ ഗ്രാമീണ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി നിയമിക്കപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകരാണ് ആശാവർക്കർമാർ. ഡോക്ടർമാരടക്കം സർക്കാരിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിനും പൊതുജനങ്ങൾക്കുമിടയിലുള്ള നിർണായക ഘടകവുമാണ് അവർ. കോവിഡ് പടർന്നു പിടിച്ച കാലത്ത് ആശാവർക്കർമാർ ചെയ്ത സേവനം മറക്കാറായിട്ടില്ല. കോവിഡിനെതിരായ പോരാട്ടത്തിൽ പ്രധാന പങ്ക് വഹിച്ചതിനും ഗ്രാമപ്രദേശങ്ങളിൽ ആരോഗ്യ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിച്ചതിനും ഇന്ത്യയിലെ ആശാവർക്കർമാരെ ലോകാരോഗ്യ സംഘടന ആദരിക്കുകയുണ്ടായി. ഇത്രയൊക്കെ ആയിട്ടും ന്യായമായ അവകാശങ്ങൾ നേടുവാൻ അവർക്ക് സമരം ചെയ്യേണ്ടി വന്നിരിക്കുന്നുവെന്നത് നിർഭാഗ്യകരമാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അവരുടെ രാപ്പകൽ സമരം പത്ത് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മൂന്ന് മാസത്തെ കുടിശ്ശിക ഉടൻ നൽകുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ പ്രഖ്യാപിക്കുക, അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാവർക്കർമാർ സമരം തുടങ്ങിയത്. സമരത്തെ തള്ളി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയ പരാമർശം വിവാദമാവുകയുണ്ടായി. ആശാവർക്കർമാരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുവാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഉയർന്ന പ്രതിഫലമാണ് ആശാവർക്കർമാർക്ക് കേരളം നൽകുന്നതെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. അപ്പോഴും സർക്കാർ കണക്കിൽ മാസം പരമാവധി നൽകുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓണറേറിയവും ഇൻസെന്റീവും എല്ലാം അടക്കമാണിത്. ഇക്കാലത്തെ ജീവിത ചെലവുകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇത് ചെറിയ തുക തന്നെയാണ്. ഇത്രയും തുകയൊന്നും കയ്യിൽ കിട്ടുന്നില്ലെന്നും പലരും പറയുന്നുണ്ട്. സമരം പൊളിക്കുന്നതിന് വേണ്ടിയാണ് പതിമൂവായിരത്തിന്റെ കണക്ക് സർക്കാർ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചൂണ്ടിക്കാണിക്കുന്നു. വാസ്തവം പറഞ്ഞാൽ വളരെ കുറഞ്ഞൊരു പ്രതിഫലം മാത്രമാണ് ഇവർക്ക് കിട്ടുന്നത്. നിലവിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ശമ്പളം വാങ്ങുന്ന പി എസ് സി ചെയർമാന് മൂന്ന് ലക്ഷത്തി എഴുപത്തിയേഴായിരമായി അങ്ങ് കൂട്ടിക്കൊടുത്തു. അംഗത്തിന് രണ്ട് പോയിന്റ് പത്തൊൻപത് ലക്ഷത്തിൽ നിന്ന് മൂന്ന് പോയിന്റ് എൺപത് ലക്ഷമായി ചെറിയൊരു വർധന. അംഗത്തിന്റെ പെൻഷൻ കൂട്ടിയത് ഒന്ന് പോയിന്റ് ഇരുപത് ലക്ഷത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് ലക്ഷമായി. രാഷ്ട്രീയ സ്വാധീനം പ്രധാന യോഗ്യതയായ പി എസ് സി അംഗത്തിന് ഒന്നാം ക്ലാസ് യാത്രാപ്പടിയും ആശ്രിതർക്ക് പോലും ചികിത്സക്ക് പണവും ചെയർമാനാണെങ്കിൽ കാറും വീടും എല്ലാമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കുത്തിവെപ്പ് എടുത്തുവെന്ന് ഉറപ്പാക്കാനും പ്രായമായ മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാനും കാൽനട വണ്ടിയിൽ കിലോമീറ്ററുകൾ താണ്ടുന്ന ആശാപ്രവർത്തകർക്ക് സർക്കാർ കൊടുക്കാനുള്ളത് തികഞ്ഞ അവഗണന മാത്രമാണ്. അതേസമയം സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് പിന്തുണ പ്രഖ്യാപിച്ച മഹിളാ കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് മഹിളാ കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരുന്നു. ഇരുപത്തിയഞ്ചോളം വരുന്ന പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് പന്തം കൊളുത്തി പ്രകടനവുമായി എത്തിയിരുന്നു. ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നതടക്കമുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ച്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മന്ത്രിയുടെ വസതിയിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കൂടാതെ ആശാവർക്കർമാരുടെ അവകാശങ്ങൾക്കായി മനുഷ്യാവകാശ കമ്മീഷനും രംഗത്തെത്തിയിരുന്നു. ആശാപ്രവർത്തകരുടെ ജോലി സാഹചര്യവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ വ്യക്തമായ നയവും നടപടികളും സ്വീകരിക്കണമെന്ന് കമ്മീഷൻ അവകാശപ്പെട്ടിട്ടുണ്ട്. ജോലിക്ക് മാന്യമായ കൂലി എന്നത് അവകാശമാണ്, അതിനെ നിഷേധിക്കാനാവില്ല. എന്നാൽ ചെയ്യുന്ന ജോലി എന്തെന്നത് പ്രധാനമാണ്. ലക്ഷങ്ങളുടെ ശമ്പള വർധനവിൽ ഇവരെ പോലെ അന്നന്ന് പണിയെടുത്ത് കഴിയുന്ന ആശാ വർക്കർമാരോട് സർക്കാർ കാണിക്കുന്ന കണ്ണടച്ച് ഇരുട്ടാക്കുന്ന നയത്തിൽ ഉടൻ തന്നെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.